നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി ദൈവജനത്തിൻ്റെ അരികിലേക്ക് എളിയവനായി എനിക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം തന്ന വിലപ്പെട്ട സന്ദർഭത്തിന് സകല സ്തുതികളും സ്തോത്രവും മഹത്വവും അത്യുന്നതനായ ദൈവത്തിന് അർപ്പിക്കുകയാണ്. ഇന്നത്തെ ധ്യാനത്തിനു വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 9-ാമത്തെ വാക്യം. അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി. യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു. യേശു ക്രിസ്തു ഈ ലോകത്തായിരുന്നതായ സമയത്ത് കർത്താവിൻ്റെ മേൽ കുറ്റം കണ്ടുപിടിക്കുന്നതിനു വേണ്ടി തെറ്റ് ചെയ്ത ഒരു സ്ത്രീയെ യേശു ക്രിസ്തുവിൻ്റെ അരികിൽ ചിലർ കൂടി കൊണ്ടുവരികയാണ്. പുരുഷാരമാണ് കൊണ്ടുവരുന്നത്. യേശുവിനെ അവരുടെ നടുവിൽ നിർത്തിയ അനന്തരം, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രമാണം ചൂണ്ടിക്കാണിച്ചിട്ട് തെറ്റ് ചെയ്ത വ്യക്തിയെ കല്ലെറിയണം എന്നുള്ളത് അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. യേശു ക്രിസ്തു നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ് വായിക്കുന്നത്. യേശു എന്താണ് എഴുതിയത് എന്ന് നമുക്കറിയില്ല. എന്തായാലും കർത്താവ് നിലത്ത് എഴുതിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇത് കേട്ട മാത്രയിൽ കർത്താവ് അടുത്തതായ ഒരു ചോദ്യം അവരോട് ചോദിക്കുകയാണ്. നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്നാണ് പറയുന്നത്. അതിനുശേഷം കർത്താവ് നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കാര്യം കർത്താവ് പറഞ്ഞതോടുകൂടെ മൂത്തവർ മുതൽ ഇളയവർ വരെ ഓരോരുത്തനായി അവരെ വിട്ടുപോയി, അവളെ വിട്ടുപോയി എന്നാണ് വായിക്കുന്നത്. എന്താണ് അവളെ വിട്ടുപോകാൻ ഉള്ള കാരണം? ശിക്ഷിക്കുന്നതിനു വേണ്ടി കല്ലുമായിട്ട് വന്നവരാണ്. പക്ഷെ വിട്ടുപോകാനുള്ള കാരണം അവർ അത് കേട്ടിട്ട് യേശുക്രിസ്തുവിൻ്റെ ചോദ്യത്തിൻ്റെ മുൻപിൽ അവർക്ക് ഉത്തരം കൊടുക്കുവാൻ കഴിയുമായിരുന്നില്ല. നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ, ഒന്നാമത് കല്ലെറിയട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്. അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനിൽ വെച്ചിരിക്കുന്ന ഒരു സാക്ഷിയാണ് മനസാക്ഷി എന്ന് പറയുന്നത്. ആ മനസാക്ഷിയുടെ കുറ്റപ്പെടുത്തലുകൾ, ആക്ഷേപം ഹേതുവായി മൂത്തവർ മുതൽ ഇളയവൻ വരെ കല്ലിട്ടിട്ട് അവിടുന്ന് പോകുവാനായിട്ട് ഇടയായി.
മനസ്സൊരു കോടതിയാണെങ്കിൽ മനസ്സാക്ഷി ആ കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ്. റോമാലേഖനം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ എല്ലാ മനുഷ്യനും ദൈവത്തിൻ്റെ കോടതിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ അന്ന് സാക്ഷ്യം പറയാൻ ദൈവം വിളിക്കുന്നത് ഒന്ന് എന്ന് പറയുന്നത്, പലരെ സാക്ഷ്യത്തിനായി വിളിക്കും. അന്ന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടി ദൈവം വിളിക്കുന്നത് മനസാക്ഷിയുടെ സാക്ഷ്യം അവിടെ ദൈവം ചോദിക്കും. മനസാക്ഷി അവിടെ സാക്ഷ്യം പറയേണ്ടതായിട്ട് വരും. 1 തിമോത്തിയോസ് 1:5 വാക്യത്തിൽ ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം ഇവയാലുളവാകുന്ന സ്നേഹം. യഥാർത്ഥ സ്നേഹം എന്ന് പറയുമ്പോൾ അതിനകത്ത് ശുദ്ധഹൃദയം ഉണ്ടായിരിക്കും, നല്ല മനസാക്ഷി ഉണ്ടായിരിക്കും, നിർവ്യാജ വിശ്വാസമുണ്ടായിരിക്കും. 2 തിമോത്തിയോസ് 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ പൗലോസ് വീണ്ടും പറയുകയാണ്, ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആരാധന ശരിയാകണമെങ്കിൽ നിർമ്മല മനസാക്ഷിയോടുകൂടെ ദൈവത്തെ ആരാധിക്കണം. എബ്രായർ 13:18, എങ്ങനെ നമുക്ക് നല്ല മനസാക്ഷി ഉണ്ട് എന്ന് നമുക്കറിയാം. സകലത്തിലും നല്ലവരായി നടപ്പാൻ ഇച്ഛിക്കൊണ്ട് ഞങ്ങൾക്ക് നല്ല മനസാക്ഷി ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. നമുക്ക് നല്ല മനസാക്ഷി ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ ഉറയ്ക്കാം? നല്ല മനസാക്ഷി ഉള്ള വ്യക്തികൾ എല്ലാ കാര്യത്തിലും നല്ലവരായി നടക്കുവാൻ താല്പര്യപ്പെടും. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ പൗലോസ് പറയുന്ന മറ്റൊരു പദമുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ 24:16 വാക്യമാണ്. അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ദൈവത്തോട് മാത്രമല്ല മനുഷ്യനോടും ബന്ധം ശരിയായി കാത്തു സൂക്ഷിക്കും നല്ല മനസാക്ഷിയുള്ളവർ. ചിലർ പറയും, എനിക്ക് ദൈവത്തെ മാത്രം ബോധിപ്പിച്ചാൽ മതിയെന്ന്. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം ശരിയാണ് എങ്കിൽ നമ്മുടെ സഹജീവികളോട്, കൂട്ടു സഹോദരങ്ങളോട് നമ്മുടെ ബന്ധം ശരിയായിരിക്കും. ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷി ഉണ്ടായിരിക്കുവാൻ ഞാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസാക്ഷിയെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശുദ്ധീകരിക്കണം. അതിനു വേണ്ടത് യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്. ഒരിക്കലായി നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷി നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും എന്നാണ് വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദുർമനസാക്ഷി മാറണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താലും വചനത്താലും ശുദ്ധീകരണം പ്രാപിച്ച് വെടിപ്പോടുകൂടെ വന്നെങ്കിൽ മാത്രമേ നിർമ്മല മനസാക്ഷിയോടുകൂടെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് മനസാക്ഷി കളങ്കപ്പെട്ടു പോകാതെ വണ്ണം അത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെടിപ്പോടും നിർമ്മലതയോടും കറപ്റ്റഡ് ആകാത്ത ഒരു മനസാക്ഷിയുടെ ഉടമയാകാൻ കാത്തു സൂക്ഷിക്കുന്ന മനസാക്ഷിയെ ദൈവോന്മുഖമായി ദൈവവചനപ്രകാരം മാലിന്യമേൽക്കാതെ വണ്ണം കാത്തു സൂക്ഷിച്ച് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷിയുള്ളവരായി ജീവിപ്പാൻ നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാം. മറ്റാരും കാണുന്നതിനേക്കാൾ നമ്മുടെ ഹൃദയത്തെ കാണുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ മനസാക്ഷി നമ്മെ ആക്ഷേപിക്കുമ്പോൾ പിന്തിരിയേണ്ടതിൽ നിന്ന് പിന്തിരിയാനും ഒഴിഞ്ഞു നിൽക്കേണ്ടതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സത്യസന്ധതയും നേരും പാലിക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.